അങ്ങനെ Marco pan Indian box office തകർത്തപ്പോഴും അതിന്റെ കാരണക്കാരനായി മാറിയ മോഹൻലാലിന് അപ്പോഴും ഒരു പാൻ ഇന്ത്യൻ സിനിമ എന്ന് ഇന്ത്യൻ സിനിമകളെ ആകെ ഞെട്ടിച്ചുകൊണ്ട് ബുക്ക് my ഷോയിലൂടെ സകല റെക്കോർഡുകളും തകർത്തുകൊണ്ട് malayalam cinema ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു മികച്ച ബോക്സ് ഓഫീസ് വിജയം. വലിയ സ്വപ്നങ്ങൾ കാണാനും അത് പ്രാവർത്തികമാക്കാനും കഴിവുള്ള ചലച്ചിത്രകാരന്മാർ ഇനി നമ്മുടെ ഇൻഡസ്ട്രിയിലും. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. ചരിത്രം മോഹൻലാലിനോട് എപ്പോഴും ദയ കാണിച്ചിട്ടുണ്ട്. മലയാള സിനിമയ്ക്ക് ഒരു വില്ലനെ ആവശ്യമില്ലാത്ത സമയത്താണ് mohanlal മലയാള സിനിമയിലേക്ക് വില്ലനായി മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ കടന്നു വന്നത്. 1980കൾ ജയന്റെ മരണത്തോടുകൂടി malayalam cinema ഒരു നായകനെ അന്വേഷിക്കുന്ന സമയമായിരുന്നു. അക്കാലത്തെ സോമൻ, സുകുമാരൻ തുടങ്ങിയ നായകന്മാരുടെ ഗ്രാഫ് താഴോട്ട് പോവുകയും നിത്യഹരിത നായകനായ പ്രേം നസീർ കൂടുതൽ അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയും പുതുപ്രതീക്ഷകളായി വന്ന ശങ്കറും രതീഷും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതിരിക്കുകയും ചെയ്ത സമയം. ഒരു പുതിയ നായകനെ മലയാള സിനിമയ്ക്ക് അന്ന് ആവശ്യമുണ്ടായിരുന്നു. അവിടെ നിറക്ക് വീണത് മമ്മൂട്ടിക്കായിരുന്നു. എന്നാൽ അക്കാലത്ത് ഒരു വില്ലന്റെ ഒഴിവ് മലയാള സിനിമയ്ക്കില്ലായിരുന്നു. ബാലൻ കെ നായരും ജോസ് പ്രകാശും TG രവിയും ജനാർദ്ദനും അടങ്ങിയ വില്ലന്മാരുടെ നിര മലയാള സിനിമയുടെ കളം നിറഞ്ഞു കളിക്കുന്ന സമയം. അങ്ങനെ ഒരു വില്ലനെ ആവശ്യമില്ലാത്ത മലയാള സിനിമാ ഭൂമികയിലേക്കാണ് mohanlal നരേന്ദ്രൻ എന്ന സ്ത്രൈണതയേറിയ ഒരു വില്ലൻ കഥാപാത്രമായി കടന്നു വന്നത്. അതുവരെയുള്ള മലയാള സിനിമയിലെ വില്ലന്മാരിൽ നിന്നും സ്ത്രൈണതയുള്ള എന്നാൽ ക്രൂരമാർന്ന അപകടം പതിയിരിക്കുന്ന പ്രവചനാതീതമായ ഒരു വില്ലന്റെ രൂപം മോഹൻലാലിൽ അന്നത്തെ ചലച്ചിത്ര പ്രേമികൾ കണ്ടു. പിന്നീട് അടുത്ത വർഷം അഭിനയിച്ച 8 സിനിമകളിലും mohanlal കഥയിലെ വില്ലൻ തന്നെയായിരുന്നു. ആ സിനിമകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. സഞ്ചാരി, തകില് കൊട്ടാമ്പുറം, ധ്രുവസംഗമം, അട്ടിമറി, അഹിംസ, മദ്രാസിലെ മോൻ, ഹലോ മദ്രാസ് ഗേൾ, കുയിലിനെ തേടി, ഇങ്ങനെ എണ്ണമറ്റ സിനിമകളിൽ വെറിപിടിപ്പിക്കുന്ന കാമുകനായും ഉത്തരവാദിത്തമില്ലാത്ത സഹോദരനായും നീചനായ പങ്കാളിയായും അപകടകാരിയായ ഗാങ്സ്റ്ററായും നിരാശ കാമുകനായെല്ലാം തന്നെ നെഗറ്റീവ് വേഷങ്ങളിലൂടെയായിരുന്നു mohanlal അഭിനയത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിച്ചത്. ഇങ്ങനെ ചതിയും കൊല്ലലും ബലാത്സംഗവുമായി തന്റെ കഥാപാത്രങ്ങളിലൂടെയുള്ള സഞ്ചാരത്തിന്റെ ഇടവേളകളിൽ വീണ് കിട്ടിയ ചില സിനിമകളിൽ അവതരിപ്പിച്ച ചില കഥാപാത്രങ്ങൾ അവിടെ എവിടെയോ mohanlal എന്ന ചെറുപ്പക്കാരനെ തങ്ങളുടെ ജീവിതവുമായി റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അയൽപക്കത്തെ പയ്യന്റെ രൂപം പ്രേക്ഷകരെപ്പോഴോ അയാളിൽ കണ്ടു. ഒരുപക്ഷെ കേൾക്കാത്ത ശബ്ദമെന്ന ബാലചന്ദ്രൻ മേനോൻ സിനിമയായിരിക്കും മോഹൻലാലിലെ കാമുക നായക ഭാവങ്ങൾ ആദ്യമായി പ്രേക്ഷകനിലേക്ക് എത്തിച്ചത്. പിന്നീട് ഇടവേളകളിൽ വന്നു ചേർന്ന എന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, വിസ, എങ്ങനെ നീ മറക്കും തുടങ്ങിയ സിനിമകളിലെ നായകന്റെ വിശ്വസ്തനായ സുഹൃത്തും ആധിപത്യത്തിലെ അച്ഛനെ വെല്ലുവിളിക്കുന്ന മകനുമെല്ലാം പ്രേക്ഷകരുടെ മനസ്സിൽ പ്രേക്ഷകരറിയാതെ തന്നെ mohanlal കയറിക്കൂടാൻ തുടങ്ങുകയായിരുന്നു. ഇങ്ങനെ ചേറ്റിൽ നിന്ന് വിരിഞ്ഞ ഒരു താമരയെ പോലെ മോഹൻലാലിന്റെ രൂപസൗന്ദര്യത്തിലും അഭിനയ സൗരഭ്യത്തിലും മാറ്റങ്ങൾ വരാൻ തുടങ്ങിയ ഒരു സമയമായിരുന്നു അത്. 80കളുടെ അവസാനമാകുമ്പോഴേക്കും mohanlal മലയാളിയുടെ മനസ്സിൽ ഒരു നിമിഷം പോലും മാറ്റാനാവാത്ത വിധം ഇടം തേടിക്കഴിഞ്ഞിരുന്നു. കിരീടവും ഭരതവും നാടോടിക്കാറ്റും തൂവാനത്തുമ്പികളും ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റുമെല്ലാം വന്നതോടുകൂടി മലയാളിക്ക് mohanlal എന്നത് തങ്ങളുടെ അയൽപക്കത്തെ പയ്യൻ തന്നെയായി മാറി. ദേവാസുരം, കിലുക്കം, സ്ഫടികം, ഇരുവർ, കാലാപാനി തുടങ്ങിയ അനേക സിനിമകളിലൂടെ ഈ ആധിപത്യം 90കളിലും mohanlal തുടർന്നു. mohanlal എന്നത് ഓരോ മലയാളിക്കും തങ്ങളുടെ പ്രിയപ്പെട്ട അനിയനോ ചേട്ടനോ കാമുകനോ സുഹൃത്തോ ഒക്കെ ആയി മാറി അവരുടെ ജീവിതത്തിന് തന്നെ മുഖ്യ ഭാഗമായ ഒരു പ്രതിരൂപമായി മാറിയിരുന്നു. 2000-ത്തോടു കൂടിയാണ് mohanlal തൻ്റെ അയൽപ്പക്കത്തെ പയ്യൻ ഇമേജുകളിൽ മാറ്റം വരുത്താൻ തുടങ്ങിയത്. മീശ പിരിക്കുന്ന മെയിൽ മസ്കുലിനിറ്റിയുടെ പ്രതീകമായി mohanlal മാറാൻ തുടങ്ങിയതും അതോടുകൂടിയാണ്. ദേവാസുരത്തിൽ തുടങ്ങി ആറാം തമ്പുരാനും ഉസ്താദും രാവണപ്രഭു, ഒന്നാമൻ, താണ്ഡവം, നാട്ടുരാജാവ്, കീർത്തി ചക്ര, ബാബ കല്യാണി പോലെയുള്ള ശൃംഖലയുടെ നീളം കൂടിക്കൊണ്ടേയിരുന്നു. mohanlal എന്ന നടനിൽ നിന്നും mohanlal എന്ന താരത്തിലേക്കും സൂപ്പർ താരത്തിലേക്കുള്ള ഒരു മാറ്റത്തിന്റെ കാലഘട്ടം കൂടിയായിരുന്നു അത്. ആഗോളവൽക്കരണവും ലിബറലൈസേഷനും നമ്മുടെ സമൂഹത്തിന്റെ പർച്ചേസിംഗ് കപ്പാസിറ്റിയിൽ വരുത്തിയ മാറ്റം സിനിമാ മേഖലയ്ക്കും ഒരു ഊർജമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം കൂടിയായിരുന്നു അത്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ കൂടുതൽ മുതൽ മുടക്ക് സിനിമകളിലേക്ക് വരികയും സാധാരണ കുടുംബ സിനിമകൾ മാസ് സിനിമകളിലേക്ക് മാറുകയും ചെയ്തപ്പോൾ മലയാളിയുടെ പൗരുഷ കാഴ്ചകളെ തൃപ്തിപ്പെടുത്തുന്ന കഥാപാത്രങ്ങൾ മോഹൻലാലിലൂടെ പുറത്തു വന്നപ്പോൾ അതിൻ്റെ സ്വീകാര്യത അക്കാലത്ത് വളരെയേറെയായിരുന്നു. ഇന്ന് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ പേരിലും വലതുപക്ഷ ചായ്വിൻ്റെ പേരിലുമെല്ലാം വിമർശിക്കപ്പെടുന്ന അത്തരം കഥാപാത്രങ്ങളിൽ നല്ലൊരു പങ്കും മോഹൻലാലിലൂടെയായിരുന്നു പുറത്തു വന്നത്. ഒരു മാസ് താരമായി mohanlal മാറിയപ്പോൾ അത്തരം സിനിമകൾ മലയാള സിനിമാ വിപണിയെ ശക്തിപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ന് അത്തരം സിനിമകളിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ ഏറെ വിമർശനം mohanlal നേരിടുമ്പോഴും തൻ്റെ സ്റ്റാർഡം മലയാള സിനിമയുടെ അതിർത്തികൾ വികസിപ്പിക്കുന്നതിന് mohanlal ഉപയോഗിച്ചിരുന്നു. പാൻ ഇന്ത്യൻ സിനിമ എന്നത് മലയാളിയുടെ സ്വപ്നത്തിൽ പോലും ഇല്ലാത്ത കാലത്താണ് mohanlal സിനിമയായ കാലാപാനി വിവിധ ഭാഷകളിൽ ഡബ് ചെയ്തുകൊണ്ട് ഇന്ത്യയാകെ പ്രദർശിപ്പിച്ചത്. ആ കാലത്ത് തന്നെ ഇവിടെ വിജയിച്ച ചിത്രം, കിരീടം, കിലുക്കം, സ്ഫടികം തുടങ്ങിയ പല mohanlal സിനിമകളും മറ്റു ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുകയുണ്ടായി. പൊതുവെ മറ്റു ഭാഷാ സിനിമകളിൽ അഭിനയിക്കുന്നതിൽ വിമുഖത കാണിച്ച mohanlal അക്കാലത്ത് തന്നെ താൻ അഭിനയിക്കാതെ തന്നെ ഇന്ത്യൻ സിനിമയുടെ ഒരു അദൃശ്യമുഖമായി മാറിയിരുന്നു. മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വിജയം നേടിയ പുലിമുരുകൻ മറ്റു ഭാഷകളിലേക്ക് ഡബ് ചെയ്തപ്പോൾ അവിടെയെല്ലാം മോശമല്ലാത്ത സ്വീകാര്യത പുലിമുരുകനും മോഹൻലാലിനും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ മോഹൻലാലിൻ്റെ യഥാർത്ഥ ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമ എന്നത് സത്യത്തിൽ തിയേറ്ററിലൂടെ സംഭവിച്ച ഒന്നല്ല, അത് ഒരു ആക്സിഡൻ്റലായി സംഭവിച്ചതാണെന്ന് പറയാം. കോവിഡ് കാലത്ത് ദൃശ്യം 2 OTTയിൽ ഇറങ്ങിയപ്പോൾ അത് കണ്ട് ആസ്വദിച്ചത് മലയാളികൾ മാത്രമായിരുന്നില്ല. യാദൃശ്ചികമെന്നോണം പ്രതീക്ഷിക്കാതെ സബ് ടൈറ്റിൽ വെച്ചുകൊണ്ട് ആ സിനിമ ലോകം മുഴുവൻ കണ്ടപ്പോഴാണ് mohanlal എന്ന നടനെ പറ്റിയും മലയാളം എന്ന ഫിലിം ഇൻഡസ്ട്രിയെ പറ്റിയും ഇന്ത്യയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള സാധാരണക്കാർ കൂടുതലായി അറിയാൻ തുടങ്ങിയത്. അവർക്ക് ദൃശ്യം 2 നൽകിയ ആസ്വാദനമാണ് OTTയിൽ കൂടുതൽ മലയാള സിനിമയെ തിരയാൻ അവരെ പ്രേരിപ്പിച്ചത്. ഒരു പാൻ ഇന്ത്യൻ അംഗീകാരം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ കിട്ടിയ മലയാള സിനിമ അപ്പോഴും അകലെ തന്നെയായിരുന്നു. അതിന് അന്ത്യം കുറിച്ചത് മാർക്കോയാണ്. ആദ്യമായി ഒരു മലയാള സിനിമ ഒരു പാൻ ഇന്ത്യൻ
റിലീസ് നടത്തി ബോക്സ് ഓഫീസ് വിജയം നേടുന്നത്
മാർക്കോയിലൂടെയാണ്. ഇന്ത്യയാകമാനമുള്ള ആയിരക്കണക്കിന് തിയേറ്ററുകളിൽ മാർക്കോ റിലീസ് ചെയ്ത് ബാഹുബലിയും KGFും എല്ലാം പോലെ മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമയായി മാറി. മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമയ്ക്ക് അനുയോജ്യമായ സാഹചര്യങ്ങൾ അപ്പോഴേക്കും നാം ഒരുക്കിക്കഴിഞ്ഞിരുന്നു. അതൊരുങ്ങിയത് മുഖ്യമായും അതിനു മുമ്പിറങ്ങിയ mohanlal സിനിമകളിലൂടെയും അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ റീമേക്കുകളിലൂടെയൊക്കെയായിരുന്നു. അങ്ങനെ Marco pan Indian box office തകർത്തപ്പോഴും അതിൻ്റെ കാരണക്കാരനായി മാറിയ മോഹൻലാലിന് അപ്പോഴും ഒരു പാൻ ഇന്ത്യൻ സിനിമ എന്നത് യാഥാർത്ഥ്യമായില്ല. അങ്ങനെ മോഹൻലാലിൻ്റെ ആ പാൻ ഇന്ത്യൻ സ്വപ്നമാണ് എമ്പുരാനിലൂടെ യാഥാർത്ഥ്യമാവുന്നത്. മികച്ച ആസൂത്രണത്തിലൂടെ പാൻ ഇന്ത്യൻ റിലീസ് നടത്താൻ പോകുന്ന ആ സിനിമ ഇന്ത്യൻ സിനിമകളെ ആകെ ഞെട്ടിച്ചുകൊണ്ട് ബുക്ക് my ഷോയിലൂടെ സകല റെക്കോർഡുകളും തകർത്തുകൊണ്ട് ടിക്കറ്റുകൾ വിറ്റുപോയിരിക്കുന്നു. ഒരുപക്ഷെ മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു മികച്ച ബോക്സ് ഓഫീസ് വിജയമായിരിക്കാം ഈ സിനിമ നേടാൻ പോകുന്നത്. അതിലൂടെ മലയാള സിനിമയ്ക്ക് അതിൻ്റെ ഭൂമിക ഇന്ത്യയാകമാനം വികസിപ്പിക്കാനും കഴിയും. വൈകിയാണെങ്കിലും mohanlal എന്ന നടനെ തിരിച്ചറിയാനും മാസ്മരികമായ അദ്ദേഹത്തിൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ നേരിട്ടനുഭവിക്കാനും ഇനി ഇന്ത്യൻ പ്രേക്ഷകന് സാധ്യമാവും. വലിയ സ്വപ്നങ്ങൾ കാണാനും അത് പ്രാവർത്തികമാക്കാനും കഴിവുള്ള ചലച്ചിത്രകാരന്മാർ ഇനി നമ്മുടെ ഇൻഡസ്ട്രിയിലും വളർന്നു വരും. കാരണം ഇന്ന് നാം കടന്നു പോകുന്നത് സിനിമയ്ക്ക് ഭാഷ തടസ്സമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ കൂടിയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.